Namaskaram. മുടി മുടികൊഴിച്ചിൽ വീടൊന്ന് വൃത്തിയാക്കുന്ന സമയത്ത് ഡോക്ടറെ എൻ്റെ മുടിയാണ് ഈ വീട്ടിൽ ഫുള്ള് അല്ലെങ്കിൽ വീട്ടുകാർ എല്ലാവരും പറയുന്നുണ്ട് നിന്റെ മുടിയോണ്ട് ഈ വീട് വീടടിച്ച് വരിച്ച് ശരിയാവുന്നില്ല അല്ലെങ്കിൽ എല്ലായിടത്തും മുടിയാണ് ഭക്ഷണത്തിൽ മുടിയാണ് അല്ലെങ്കിൽ നിലത്ത് മുടിയാണ് ഇങ്ങനെയൊക്കെ കൂടുതൽ പേഷ്യൻസ് നമ്മുടെ അടുത്ത് വന്ന് പരാതി പറയാറുണ്ട് അതുപോലെ തന്നെ എന്താണ് മുടി ഒന്ന് വാരാനോ അല്ലെങ്കിൽ മുടി ഒന്ന് കഴുകാനോ ഒന്നും തന്നെ തോന്നുന്നില്ല മുടി കൊഴിച്ചിൽ കാരണം ഇതിനെല്ലാം മടിയാണ് അല്ലെങ്കിൽ പേടിയാണ് ഇങ്ങനെയൊക്കെ വന്ന് പറയാറുണ്ട് മുടി മുടികൊഴിച്ചിൽ അതുപോലെ തന്നെ താരന് പെട്ടെന്നുള്ള ഗ്രേയിങ് അകാല നിറ ഇതിനൊക്കെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ പറയുന്നത് ഞാൻ ഡോക്ടർ ആഫിയാലോ സീനിയർ കൺസൾട്ടൻ ഡോക്ടർ ബാസേഴ്സ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല നമ്മുടെ തലയിൽ ഏകദേശം ഒരു ലക്ഷം മുതൽ ഒന്നര ലക്ഷം വരെ മുടിയുണ്ട് അതിൽ തന്നെ സ്വാഭാവികമായിട്ടും ഒരു ദിവസം ഹണ് നൂറ് മുതൽ നൂറ്റി അമ്പത് വരെ കൊഴിച്ചിൽ സാധാരണയാണ് ഇതിന് അപ്പുറത്തേക്ക് മുടി കൊഴിയുന്ന സമയത്താണ് നമ്മൾ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ടായിട്ട് പറയാറുള്ളത് സ്ത്രീകൾ സാധാരണയായിട്ട് ഒപ്പില് വന്ന് പറയാറുണ്ട് ഡോക്ടറെ പണ്ട് തലയിൽ മുട്ട മുടി ഉണ്ടായിരുന്നു അല്ലെങ്കിൽ അത്രക്ക് മുടി ഉണ്ടായിരുന്നു ഇന്ന് ആ മുടിയാണ് ഇപ്പൊ കോല് പോലെ ആയത് അല്ലെങ്കിൽ നാരു പോലെയാണ് ഇത്ര മുടിയുള്ള തലയിൽ ഇതൊക്കെ കൊഴിഞ്ഞു പോയതാണ് ഇത് ഫുള്ള് കൊഴിഞ്ഞു പോയാൽ ഇതാണ് നിക്കൊല്ലോ എന്നുള്ള രീതിയിലൊക്കെ വന്ന് പരാതി പറയാറുണ്ട് ഇത്രയും കൊഴിഞ്ഞു പോയി ഇനി ഞാനിത് എന്താ ചെയ്യുക എനിക്കിതൊന്നും തിരിച്ചു വരൂലേ ഇങ്ങനെയൊക്കെ വന്നിട്ട് പേടി പറയാറുണ്ട് മുടി എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ചോളം ഒരു അഴക് അല്ലെങ്കിൽ കാർക്കൂന്തൽ എന്നൊക്കെ പറയുന്നത് ഒരു അവിഭാജ്യ ഘടകം നല്ലതല്ല അതൊരു സൗന്ദര്യത്തിന്റെ അല്ലെങ്കിൽ അവർക്കൊരു ഇഷ്ടത്തോടെ ാണ് എല്ലാവരും മുടി വളർത്തുന്നത് നമ്മളിപ്പോ ഒരു ഹാർട്ടിന് കംപ്ലയിന്റ് വന്നു അല്ലെങ്കിൽ ലിവറിന് കംപ്ലയിന്റ് വന്നു ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറയുന്ന പോലെ ആരും തന്നെ മുടി കൊഴിച്ചാൽ അത്ര പ്രശ്നമാക്കി എടുക്കേണ്ട കാര്യം ഉണ്ടായിട്ടില്ല പക്ഷേ എന്നാലും സ്ത്രീകളെ സംബന്ധിച്ച് അത് പൊതുവേ ഇഷ്ടമുള്ള കാര്യമായിരിക്കും അല്ലെങ്കിൽ കുട്ടികൾക്ക് മുടി നന്നായിട്ട് നന്നായിട്ടുണ്ടാക്കുക എന്നുള്ള നമ്മൾ കണ്ടിട്ടില്ല ചെറിയ കുട്ടികൾക്ക് തന്നെ നല്ല രീതിയിൽ മുടി വളർത്തുക ഇതൊക്കെ ഒരു ഇഷ്ടത്തോട് കൂടി വളർത്തുന്നതാണ് അങ്ങനെ ഉണ്ടാവുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ഇത് ഒരു മുടി കൊഴിച്ചിൽ വരാം കുറേ കാലമായി ഡോക്ടറെ നല്ല മുടി ഉള്ളത് പെട്ടെന്ന് ഒരുപാട് കൊഴിഞ്ഞു പോയി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളിതിനെന്തൊക്കെയാണ് കാരണങ്ങൾ അറിയണം അതേപോലെ തന്നെ അതിനെന്തൊക്കെയാണ് പ്രതിരോധ മാർഗ്ഗങ്ങൾ അറിയണം നമ്മളിപ്പോൾ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് എങ്ങനെ വീട്ടിൽ വെച്ചിട്ട് തന്നെ പരിഹരിക്കാം അല്ലെങ്കിൽ ഇതിന് എന്തൊക്കെയാണ് പ്രതിരോധ മാർഗ്ഗങ്ങളുള്ളത് നമുക്കിതിന് എന്തൊക്കെയാണ് ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്താം എന്തൊക്കെയാണ് നമ്മൾ ഒഴിവാക്കണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കഷൻ ചെയ്യുന്നത് മുടിൻ്റെ കാര്യത്തിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ഡോക്ടറെ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല ഇതൊക്കെ ഒരു പാരമ്പര്യമായിട്ട് വരുന്നതാണെന്നുള്ളത് അതായത് നമ്മളെ അച്ഛനമ്മമാർക്കൊക്കെ മുടി കൂടുതലായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് നല്ല മുടി ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മക്കൾക്ക് നല്ല മുടി ഉണ്ടാവും എന്നുള്ളത് പാരമ്പര്യ ഘടകം നമ്മൾ മാറ്റി വെച്ചാൽ നമുക്ക് എങ്ങനെയാണ് മുടി കൊഴിച്ചിൽ ബാക്കി എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് നോക്കാം ഇതിൽ കൂടുതലായിട്ട് ഒരു കിട്ടുന്നത് എന്താ വെച്ചാൽ പെട്ടെന്നുള്ള ഒരു പനി കാരണം അതേപോലെ കടുത്ത പനിയോ അല്ലെങ്കിൽ അക്യൂട്ട് അക്യൂട്ടായിട്ടുള്ള ഇൻഫെക്ഷനോ കാര്യങ്ങളോ വന്നതിന് ശേഷം മുടി കൊഴിച്ചിൽ കാണുന്നത് ഇത് നമുക്ക് കൂടുതലായിട്ട് കിട്ടിയിരുന്ന ഒരു കേസാണ് കോവിഡിന് ശേഷം വന്ന മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് നമുക്ക് ഓപ്പി തന്നെ അങ്ങനത്തെ കേസ് കിട്ടിയിരുന്നു അതേപോലെ തന്നെ ഡെങ്കി പനിക്ക് ശേഷം പിന്നെ പ്രഗ്നൻസിയോ അല്ലെങ്കിൽ ഫീഡിങ്ങിനോ കൂടുതലായിട്ട് വരുന്നത് അതിനുശേഷം വരിക ഇങ്ങനത്തെയൊക്കെ വരുന്ന ഇതിലെന്താ സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് ഓൾറെഡി ആ ബാക്കിയുള്ള ഭാഗത്തേക്ക് ഊർജ്ജം കൂടുതലായിട്ട് ആവശ്യം വരും അപ്പോൾ മുടി ഈ സമയത്തേക്ക് മുടീൻ്റെ ഹോർമോൺസ് മുടീൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ എന്താ വെച്ചാൽ ഒരു റെസ്റ്റിംഗ് ഫേസിൽ പോകും ഇവിടെ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് വരും നമ്മൾ ടീലോജൻ എഫ്ലൂവിയ എന്ന് പറയും ഈ ഒരു കണ്ടീഷനെ ഇവിടെ എന്ന് വെച്ചാൽ മുടി എന്താണ് മുടിക്കുള്ള എനർജിയും കാര്യങ്ങളൊക്കെ കുറയുന്നത് കൊണ്ട് തന്നെ അതൊരു റെസ്റ്റിംഗ് ഫേസിൽ നിൽക്കുന്നതോടുകൂടി അത് അതിനുശേഷം അത് പെട്ടെന്നൊരു മുടികൊഴിച്ചിലേക്ക് പോകും ഇത് നമുക്ക് സ്വാഭാവികമായിട്ടും തിരിച്ചെടുക്കാൻ പറ്റും അല്ലെങ്കിൽ റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നതാണ് പിന്നെ നമ്മൾ കൂടുതലായിട്ട് കേൾക്കുന്നതാണ് ഹോർമോണൽ ഇംബാലൻസ് എന്നുള്ളത് തൈറോയിഡ് പ്രശ്നങ്ങളിൽ അതേപോലെ പി സി ഓഡിൻ്റെ ബുദ്ധിമുട്ട് ഇങ്ങനത്തെ ആൾക്കാർക്ക് മുടി കൊഴിച്ചിൽ സ്വാഭാവികമായിട്ട് കാണാറുണ്ട് തൈറോയിഡ് കൂടുതലായാലും കുറഞ്ഞാലും തന്നെ മുടി കൊഴിച്ചിൽ കാണാറുണ്ട് പി സി ഒഡിൻ്റെ കേസിൽ എന്തൊക്കെ സംഭവിക്കുന്നത് വെച്ചാൽ തലയിലുള്ള മുടി കൊഴിയും പക്ഷേ ആവശ്യമില്ലാത്ത സ്ഥലത്ത് അതായത് പുരുഷ പാറ്റേണിലൂടെ മുടി വളരും ഈ താടി രോമങ്ങളിൽ അതേപോലെ കൂടുതലായിട്ട് അങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് മുടി കൂടുതലായിട്ട് വളരുന്നതും കാണാം അതേപോലെ തന്നെയാണ് ഗർഭനിരോധന ഗുളികകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ മുടി നമ്മൾ ഈ പോണി ടൈലൊക്കെ പിടിച്ചു കെട്ടില്ല അതേപോലെ മുടി ട്രാക്ഷൻ എന്നുള്ള രീതിയിൽ വലിച്ചു കെട്ടുന്നതിലൂടെ കൂടി തന്നെ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് കാണാറുണ്ട് പിന്നെ സ്കിന്നിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടാവും സോറിയാസിസ് ഡാൻഡ്രഫിൻ്റെ കേസ് സെബോറിക് ഡെർമറ്റൈറ്റിസ് അങ്ങനത്തെ കണ്ടീഷനൊക്കെ ഉള്ള ആൾക്കാർക്കും മുടി കൊഴിച്ചിൽ താരന് കൂടുതലായിട്ട് ഇങ്ങനത്തെതൊക്കെ കാണാറുണ്ട് ഇതിൽ പോഷകാഹാരക്കുറവ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ മുടിക്കൊക്കെ എന്താ വെച്ചാൽ പ്രോട്ടീന് അതേപോലെ തന്നെ അയണ് ഇങ്ങനത്തെതൊക്കെ അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് ഇങ്ങനെ നമ്മളിപ്പോൾ പെട്ടെന്ന് തടി കുറക്കുന്ന ആൾക്കാർക്ക് പ്രോട്ടീൻ്റെ ഡെഫിഷ്യൻസി കാണിക്കാറുണ്ട് അത് അങ്ങനത്തെതൊക്കെ വരുന്ന സമയത്ത് പോഷകാഹാരക്കുറവ് നമ്മുടെ മുടിയിൽ വരുന്ന സമയത്ത് മുടി കൊഴിച്ചിലായിട്ട് കൂടുതലായിട്ട് കാണാറുണ്ട് പെട്ടെന്ന് തടി കുറക്കുന്ന ആൾക്കാർക്കൊക്കെ എന്താ സംഭവിക്കാൻ അവരിപ്പോൾ പി സിയോടോ അല്ലെങ്കിൽ തൈറോഡിൻ്റെ ബുദ്ധിമുട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവർ തടി കൊറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും അങ്ങനെയുള്ള ആൾക്കാർക്ക് പ്രോട്ടീനാണ് നമ്മളെ ബോഡിയിൽ നിന്ന് ഫസ്റ്റ് ആയിട്ട് തന്നെ പോവുക അങ്ങനെ ആകുമ്പോൾ ഈ പ്രോട്ടീനും എന്താണ് ഹെയർലേക്കുള്ളത് മറ്റേ നിൽക്കും അപ്പോൾ അവിടെ എന്താണ് പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഉണ്ടാവുന്നതോടുകൂടി മുടി പെട്ടെന്ന് കൊഴിയുന്നതായിട്ട് കാണാറുണ്ട് അതുപോലെ തന്നെയാണ് കൂടുതലായിട്ട് ഈ സ്ട്രെയിറ്റനിങ് ക്രീമ് അല്ലെങ്കിൽ മുടിയിൽ ഇങ്ങനെ കൂടുതലായിട്ട് രാസപദാർത്ഥങ്ങളൊക്കെയുള്ള ക്രീമുകൾ അങ്ങനത്തെ ഹെയർ ഓയിലോ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സമയത്തും മുടികോഴ്ശയിലേക്ക് അത് നയിക്കാറുണ്ട് ഇപ്പോൾ എല്ലാവർക്കും കാണുന്ന ഒരു പ്രശ്നമാണ് സ്ട്രെസ് മാനസിക സമ്മർദ്ദം അതേപോലെ ടെൻഷനും ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങൾക്ക് തന്നെ ഇപ്പോൾ കൂടുതലായിട്ട് സ്ട്രെസ്സും ടെൻഷനൊക്കെ ഉള്ള ആൾക്കാരാണ് എല്ലാവരും അങ്ങനത്തെ ആൾക്കാർക്ക് മുടി കൊഴിച്ചിൽ നമ്മൾ സർവ്വ സാധാരണമായിട്ട് കാണുന്നുണ്ട് ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഫ്രീ റാഡിക്കൽസ് ഒക്കെ കൂടുതലായിട്ട് നമ്മുടെ ടിഷ്യൂസിലൊക്കെ അടിഞ്ഞു കൂടുകയും അതിന് അതിനെ കൂടി മെലാനം കണ്ടന്റ് ബോഡിയിൽ കുറയുകയും ചെയ്യുന്നതോടുകൂടി മുടിക്ക് കളർ കുറയുക അതേപോലെ ഗ്രെയിങ് വരിക അകാലനിര വരിക ഇങ്ങനതിൻ്റെ കൂടെ തന്നെ മുടി കൊഴിച്ചിലും കൂടുതലായിട്ട് കാണാറുണ്ട് അകാലനിരൻ്റെ കാര്യത്തിലേക്ക് വരാണെങ്കിൽ പണ്ട് നാൽപ്പതിനു ശേഷം അല്ലെങ്കിൽ ആ ഒരു നാൽപ്പത് ഒരു ഏജിലൊക്കെയാണ് കൂടുതലായിട്ട് അകാലനിര വന്നിരുന്നത് ഇന്ന് അത് പത്ത് വയസ്സ് മുതൽ കുട്ടികളുടെ പ്രായം മുതൽ തന്നെ അകാലനിര വരുന്നുണ്ട് അതിലിപ്പോൾ കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളൊരു കുട്ടീനെ എൽ കെ ജിയിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ മുതൽ തന്നെ രക്ഷിതാക്കൾക്ക് ടെൻഷനും കാര്യങ്ങളും കൂടി വരികയാണ് അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അത് മുതൽ ഇപ്പോൾ അവരെ ഓരോ കാര്യങ്ങൾക്കും ടെൻഷനാണ് മറ്റേ മറ്റു മാർക്ക് കൂടി ഈ മാർക്ക് കുറഞ്ഞു എന്നുള്ള രീതിയിൽ മുതൽ അവർ നന്നായിട്ട് ഡാൻസ് കേൾക്കുന്നുണ്ട് ഇവർ ഡാൻസ് കേൾക്കുന്നുണ്ട് ഫുൾ കമ്പാരിസനും കാര്യങ്ങളും നമ്മൾ ഭയങ്കര കോമ്പറ്റേറ്റീവ് ആയിട്ടാണ് മൈൻഡ് പോകുന്നത് ഇങ്ങനെ ആകുമ്പോൾ തന്നെ പാരൻസിനാണ് ഇതിൻ്റെ സ്ട്രെസ്സ് കൂടുതൽ വരുന്നത് ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ മെലാനി എന്ന് പറഞ്ഞ പിഗ്മെൻ്റ് ആണ് മുടിക്ക് കളർ കൊടുക്കുന്നത് സ്കിന്നിന് കളർ കൊടുക്കുന്നതൊക്കെ തന്നെ അപ്പോൾ ഈ മെലാനി എന്ന് പറഞ്ഞ പിഗ്മെൻറ്റ് മെലാനോസൈറ്റ് എന്ന് പറഞ്ഞ കോശങ്ങളാണ് ഉൽപാദിപ്പിക്കുന്നത് ഇവിടെ മെലാനോസൈറ്റിൻ്റെ കോശ ഇത് കോശങ്ങൾ നശിക്കുകയും അതേപോലെ തന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞ സാധനം ഈ ഈ കോശങ്ങളിലൊക്കെ തന്നെ അടിഞ്ഞു കൂടുകയും ചെയ്യുന്നതോടുകൂടി സ്കിന്നിന് അല്ലെങ്കിൽ നമ്മുടെ ഹെയറിനൊക്കെ വേണ്ട കളർ കുറയും അവിടെയാണ് നമുക്ക് ഈ അകാല നിര കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വരുന്നത് അതായത് ട്വൻറ്റി ഫൈവ് ഏജിൽ അല്ലെങ്കിൽ അതിൻ്റെ താഴേക്കൽ ഏജിൽ കുട്ടികൾക്ക് വരെ നമ്മൾ ഇന്ന് കൂടുതലായിട്ട് കാണുന്നുണ്ട് ഇങ്ങനത്തെ കാര്യത്തിൽ നമ്മൾ എന്തൊക്കെ ടെസ്റ്റുകളാണ് എന്നുള്ളതാണ് നോക്കുന്നത് ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ എന്താണ് ഹെയർ ഫാളിൻ്റെ ഒക്കെ കേസിൽ കൂടുതലായിട്ട് നോക്കുന്ന സമയത്ത് ആ പേഷ്യൻസിനൊക്കെ നമ്മൾ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുമ്പോൾ നന്നായിട്ട് കുറഞ്ഞതായിട്ട് കാണിക്കാറുണ്ട് അപ്പോൾ ഈ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യണം അതേപോലെപ്പോൾ നമ്മൾ തൈറോഡിൻ്റെ പ്രശ്നങ്ങൾ ആവാമെന്ന് പറഞ്ഞു അപ്പോൾ തൈറോഡിൻ്റെ പ്രശ്നങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം അതേപോലെ അയണിന്റെ കുറവ് പോഷകാഹാര കുറവില് അയണ് അതേപോലെ പ്രോട്ടീൻ ഒക്കെയാണ് കൂടുതലായിട്ട് കാണിക്കാറുള്ളത് അപ്പോൾ അയണിന്റെ കുറവുണ്ടോ എന്ന് നോക്കുക നമ്മൾ എച്ച് ബി ചെക്ക് ചെയ്യാം ഫെറിറ്റിൻ ചെക്ക് ചെയ്യാം നിങ്ങൾക്ക് കുടൽ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ ഐ ജി ഇ നമ്മള് അലർജിയിലൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും തന്നെ നമുക്ക് ഈ മുടി കൊഴിച്ചിൽ ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട് അതേപോലെ തന്നെ വൈറ്റമിൻസിൽ വൈറ്റമിൻ ബി കോംപ്ലക്സിൽ മൊത്തമായിട്ട് നോക്കും അതേപോലെ ഡി ബി കോംപ്ലക്സിൽ നമ്മൾ ബി സെവൻ നമ്മൾ ഹെയർ വൈറ്റമിൻ ആണ് പറയുന്നത് അത്രയും ആണ് അതിൻ്റെ കാര്യത്തിൽ ബി സെവന് ബി നയു ബി ട്വൽവ് ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് പിന്നെ പിന്നെ നമ്മൾ മിനറൽസിൻ്റെ കേസിലേക്ക് പോകുകയാണെങ്കിൽ പ്രത്യേകിച്ച് കാൽഷ്യം സിങ്ക് സെലീനിയം ഇതൊക്കെയാണ് കൂടുതലായിട്ട് ചെക്ക് ചെയ്യേണ്ടി വരുന്നത് നമ്മൾ ഹോർമോണൽ ഇംബാലൻസിൻ്റെ കാര്യം പറഞ്ഞു അതുകൊണ്ട് തന്നെ തൈറോയിഡ് പി സിയോഡ് ഇതൊക്കെ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ് പേഷ്യൻസിനോട് എപ്പോഴും നിങ്ങൾ ഇന്ന സാധനങ്ങളൊക്കെ ചെയ്യണം അല്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ഒഴിവാക്കണം എന്ന് പറയുമ്പോൾ അവർ പറയാറുണ്ട് ഡോക്ടർ നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാറുണ്ട് അല്ലെങ്കിൽ ഈ ആ പരസ്യത്തിൽ കണ്ടത് ഈ പരസ്യത്തിൽ കണ്ടതൊക്കെ ഞങ്ങൾ ഉപയോഗിച്ച് നോക്കുന്നുണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്കതിനുള്ള റിസൾട്ട് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുന്നില്ല അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന സമയത്ത് മാത്രമേ ഞങ്ങൾക്ക് കിട്ടുന്നുള്ളൂ നല്ലത് ഈ മുടി മുടികൊഴിച്ചിൽ അതേപോലെ തന്നെ ഹോർമോണൽ പ്രശ്നങ്ങളിലെ എല്ലാ കേസിലും നമ്മൾ ക്ഷമയോട് കൂടി തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും മെഡിസിനൽ അല്ല ക്ഷമയോട് കൂടി പറയണം നമ്മൾ ജീവിതശൈലിയിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തുന്നത് അതേപോലെ തന്നെ നമ്മൾ ഹെയറിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ നന്നായിട്ട് ക്ഷമയോട് കൂടി അതൊരു ആറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം വരെ നമ്മളത് ചെയ്യാൻ തയ്യാറായിട്ടുമാണ് നമ്മളിതിലേക്ക് ഇറങ്ങാനുള്ളത് ഞാനിതൊരിക്കലും നമ്മൾ ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ടോ പോകുന്നതല്ല ഇതൊരു കാലക്രമേണ നമ്മളെ മുടിക്ക് ഓരോ പോഷകാഹാരങ്ങളും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടാണ് നമ്മൾ ഈ മുടി കൊഴിച്ചിലും കാര്യങ്ങൾ വരുന്നത് അപ്പം നമ്മൾ അതുപോലെ തന്നെ ഒരു ഒരു കൊല്ലത്തേക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഞാൻ ഒരു കൊല്ലം ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ തന്നെ നമ്മളിതിലേക്ക് ഇറങ്ങണം എങ്കിലും നമുക്ക് ഇതിനെല്ലാം റിസൾട്ട് കിട്ടുള്ളൂ നമ്മൾ ഇവരോട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും പറയേണ്ടത് വെള്ളം കുടിക്കുന്നതിൻ്റെ കാര്യം തന്നെയാണ് വെള്ളം നന്നായിട്ട് കുടിക്കുക നമ്മുടെ ഹെയറിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ കാര്യത്തിൽ എല്ലാത്തിനും വെള്ളം അത്രയും നിർബന്ധമായിട്ടുള്ള ഒരു സാധനമാണ് അപ്പോൾ നമ്മൾ ബോഡിയിൽ ഒരു ഇരുപത് കിലോ ഉള്ള ആൾക്ക് ഒരു ലിറ്റർ എന്നുള്ള രീതിയിലെങ്കിലും വെള്ളത്തിൻ്റെ ആനുപാതികമായിട്ട് എടുക്കാൻ നോക്കുക ഇപ്പം ഞാൻ പറഞ്ഞു സ്ട്രെസ്സാണ് കൂടുതലായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതല്ലത് അതുകൊണ്ട് തന്നെ മാനസിക സമ്മർദ്ദങ്ങളും കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യോഗ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ് ഷാമ്പുക്ക് ഉപയോഗിക്കുന്ന ആൾക്കാർ വീര്യം കുറഞ്ഞ ഷാമ്പു തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് ശ്രദ്ധിക്കുക മൈൽഡായിട്ടുള്ളത് അല്ലെങ്കിൽ ബേബി ഷാംപൂ അങ്ങനത്തതൊക്കെ ഒക്കെ ഇതിൽ നല്ലതാണ് ഇപ്പം നമ്മൾ ഈ ട്രാക്ഷൻ കൊണ്ട് അല്ലെങ്കിൽ പുള്ളിങ് ആയിട്ട് ഹെയർ വരുന്നതുകൊണ്ടൊക്കെ ബുദ്ധിമുട്ട് വരുന്നു അപ്പോൾ ഈ പോണി ടൈൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു സ്ഥിരമായിട്ട് കെട്ടുമ്പോഴാണ് ഈ മുടി പെട്ടെന്ന് ഇങ്ങനെ പ്ലക്ക് ചെയ്തിട്ട് മുടി നിന്ന് ഒരു വിട്ടുപോരുന്നത് നമ്മൾ തലയോട്ടിന്ന് തന്നെ ആ ക്യൂട്ടികൾ വിട്ടുപോകുന്ന രീതിയിൽ വരും അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മുടി പിടിച്ച് കെട്ടുന്നത് അങ്ങനത്തെ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക നിങ്ങൾ സ്ട്രെയിറ്റനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ കരാറ്റിൻ അങ്ങനത്തതൊക്കെ പുറമേ നിന്ന് ഉപയോഗിക്കുന്നതിനും പകരം നമ്മൾ നാച്ചുറൽ കണ്ടീഷണറായിട്ട് നമുക്ക് മുട്ട അങ്ങനത്തതൊക്കെ തന്നെ മുട്ടേൻ്റെ വെള്ളയൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഇതിൽ പറയാറുണ്ട് അങ്ങനത്തെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക ഈ മുടി കൊഴിച്ചിലും അതേപോലെ തന്നെ അകാലനര ഡാൻഡ്രഫിന്റെ ബുദ്ധിമുട്ട് താരൻ ഇങ്ങനത്തെ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളതാണ് ഇനി പറയുന്നത് ഇതെന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഓരോ വീഡിയോസിലും അല്ലെങ്കിൽ ഓരോ പരസ്യത്തിലും ഒരേ കുറേ കാര്യങ്ങൾ കേൾക്കും അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മൾ ഒന്നോ രണ്ടോ ദിവസവും വെച്ചിട്ട് നോക്കും അപ്പോൾ അത് മാറ്റില്ല എന്ന് പറഞ്ഞിട്ട് അടുത്തിയിലേക്ക് ചാടും അങ്ങനെ അങ്ങനെ മാറി മാറി ചെയ്യാണ്ട് ഒരു കാര്യം തന്നെ നമ്മൾ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ രീതിയിൽ ഒരു ഇത്ര സമയം വരെ ഒരേ കാര്യം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ എന്ത് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പുളിച്ച തൈര് അല്ലെങ്കിൽ ആൽമണ്ടോ ബദാമിൻ്റെ ഓയിൽ അതേപോലെ ഒലീവ് ഓയിൽ അല്ലെങ്കിൽ നമ്മൾ വെന്ത വെളിച്ചെണ്ണ ഉരുക്ക് വെളിച്ചെണ്ണ അങ്ങനെ പറയില്ല ഇതൊക്കെ തന്നെ നമ്മൾ എന്ത് പാക്കാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാം കുറച്ച് ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ഉലുവൻ്റെ എന്താണ് ഉലുവപ്പൊടി അല്ലെങ്കിൽ അതേപോലെ കടലപ്പൊടി ഇങ്ങനത്തെ കൂടുതലായിട്ട് ഉപയോഗിക്കാം അപ്പോൾ നമ്മൾ എന്താണോ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ എന്താണോ നമ്മൾ ജെല്ലുണ്ടാക്കുന്നതെന്നൊക്കെ നോക്കിയാലും ഈ ഒരു കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങളുടെ ഹെയർ ഏതാണോ അതിനനുസരിച്ചിട്ടാണ് നിങ്ങളിതിന് ഈ കണ്ടീഷണൽ റും ഹെയർ പാക്കും കാര്യങ്ങളൊക്കെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഹെയറിന്റെ ഗ്രോത്തിനും അതേപോലെ തന്നെ നമ്മൾ പെട്ടെന്നുള്ള മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ അകാല നിരക്കി ഇതിനൊക്കെ തന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് നമ്മുടെ കറ്റാർ വാഴിൻ്റെ ജെല്ല് നല്ലത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നമ്മൾ കറ്റാർ വാഴയിൽ നിന്ന് ആ ജെല്ല് മാത്രം എടുത്തിട്ട് നമുക്ക് നാരങ്ങ നീര് മിക്സ് ചെയ്യാം അതേപോലെ തന്നെ ബദാം ഓയിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പ് വെച്ചിട്ട് മിക്സ് ചെയ്യാം അതിന് കൂടെ നമുക്ക് വൈറ്റമിൻ ഇൻ്റെ ക്യാപ്സ്യൂളും കൂടി മിക്സ് ചെയ്യുകയാണെങ്കിൽ ആ ഡ്രൈനേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കുറക്കാൻ പറ്റും വീട്ടിൽ നമുക്ക് കണ്ടീഷണറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് മുട്ടേൻ്റെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് തൈര് കുറച്ച് പുളിച്ച തൈര് ഒന്നോ രണ്ടോ ഡ്രോ എന്താണ് സ്പൂണായിട്ട് യൂസ് ചെയ്യാം അങ്ങനത്തൊക്കെ വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ തല മസാജ് ചെയ്തിട്ട് ഉപയോഗിക്കാം ഇതിലെന്താ വെച്ചാൽ മസാജ് തന്നെ നമ്മൾ ഒരിക്കലും ഒരുപാട് പിടിപ്പിച്ച് തേക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത് ഫസ്റ്റ് നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുന്നതിനുമ്പോൾ ഒന്ന് തല നന്നായിട്ട് ചെയ്യുക അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ എന്താ വെച്ചാൽ തലയൊട്ടിലൊക്കെ ഒന്ന് നന്നായിട്ട് രക്തോട്ടം കിട്ടും അതിനുശേഷമാണ് നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങൾ എന്തായാലും നിങ്ങളൊന്ന് അപ്ലൈ ചെയ്യേണ്ടത് ചുവന്നുള്ള ചീരുള്ളീൻ്റെയൊക്കെ ജ്യൂസ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ വീഡിയോസിലൊക്കെ വെച്ചാൽ ഇത് നന്നായിട്ട് സൾഫർ ഒരു സാധനമാണ് അപ്പോൾ ഈ ഒരു ഇതിലോണ്ട് തന്നെ നമ്മൾ ആന്റി ഓക്സിഡൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ആന്റി ഇൻഫ്ലമേറ്ററി നീര് നീർവീക്കങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും അതുകൊണ്ട് മുടിക്ക് നല്ല വളർച്ച കിട്ടാനും ഒക്കെ നമുക്കിതിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് അകാല നിരക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇതൊക്കെ എന്താ വെച്ചാൽ ചുവന്നുള്ളിൻ്റെയൊക്കെ ജ്യൂസ് നമ്മൾ എടുക്കുക എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിലും കൂടി മിക്സ് ചെയ്തിട്ട് തലയോട്ടിയിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കാം ഇത് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം വരെ യൂസ് ചെയ്യാവുന്നതാണ് പോഷകാഹാരക്കുറവ് നമ്മൾ മുടീൻ്റെ വളർച്ചയ്ക്ക് വല്ലാതെ ബാധിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു ഇതിൽ എന്തൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് നോക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോട്ടീൻ അതേപോലെ തന്നെ അയണിൻ്റെ കുറവ് കൂടുതലായിട്ട് ബാധിക്കാറുണ്ട് പ്രോട്ടീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ആവറേജ് അറുപത് കിലോയിലെ ഒരാൾക്കാണെങ്കിൽ നാൽപ്പത് ഗ്രാമെങ്കിലും പ്രോട്ടീൻ പെർ ഡേ ഡെയിലി നമ്മൾ എടുക്കണം എന്നാണ് പറയാ അപ്പോൾ പ്രോട്ടീൻ കിട്ടാൻ നമ്മള് വെജിറ്റേറിയൻസിനാണെങ്കിൽ നമുക്ക് കടലാപ്പരിപ്പ് തൂരപ്പരിപ്പ് അങ്ങനത്തെ കാര്യങ്ങൾ ഈ കടലവർഗങ്ങൾ പയർ വർഗങ്ങളെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് നോൺ വെജിറ്റേറിയൻസിൻ്റെ കേസിലാണെങ്കിൽ നമുക്ക് എന്താണ് ചിക്കന് ബീഫ് അങ്ങനത്തെ സാധാരണ കറി വെച്ചെടുക്കാം അതേപോലെ തന്നെ മുട്ട ഇതിൽ നിന്നൊക്കെ നമുക്ക് പ്രോട്ടീൻ കിട്ടും ഇതൊക്കെ ഡെയിലി ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യണം ഇരുമ്പിൻ്റെ കുറവ് അല്ലെങ്കിൽ അയണിൻ്റെ കുറവ് കോശങ്ങളൊക്കെ എന്താണ് വിഭജനത്തിന് മൾട്ടിപ്ലിക്കേഷനൊക്കെ തന്നെ അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് അപ്പോൾ അയണിൻ്റെ കുറവ് പരിഹരിക്കാനായി നമുക്ക് അയൺ ചട്ടിയിൽ തന്നെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും നമ്മൾ കറികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അയൻ ചട്ടിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഡെയിലി കിട്ടുന്ന ഒരു അയേൻ്റെ ഒരു ആയിട്ട് മാറും നമ്മൾ ഡെയിലി പച്ചക്കറികൾ പഴങ്ങളൊക്കെ എടുക്കാണെങ്കിൽ തന്നെ നമുക്ക് അയണിൻ്റെ കുറവ് നമ്മുടെ ബോഡിന്ന് ും ഞാൻ നേരത്തെ പറഞ്ഞു മിനറൽസിൽ കാൽഷ്യം സെലീനിയം സിങ്ക് കുറവാണ് പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുള്ളതെന്ന് കാൽഷ്യം നമുക്ക് പാൽ ഉൽപ്പന്നങ്ങൾ കിട്ടും അതേപോലെ തന്നെ രാഗി അങ്ങനത്തേന്നൊക്കെ നമുക്ക് കാൽഷ്യം കിട്ടും ജിങ്കിന്റെ കുറവ് പരിഹരിക്കാനായിട്ട് നമുക്ക് കക്ക ഓയിസ്റ്റർ ഷെൽഫിഷ് ഇങ്ങനത്തെ കൂടുതലായിട്ട് നമുക്ക് കിട്ടും അതുപോലെ തന്നെ സെലീനിയത്തിലേക്ക് പോകുകയാണെങ്കിൽ അത് നമുക്കൊന്നും കൂടി മുളപ്പിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് കിട്ടും വൈറ്റമിൻ ഡി ഡെഫിഷൻസിൻ്റെ കാര്യത്തിലേക്ക് പോകുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണ് അതിൽ നമ്മൾ വെയിൽ കൊള്ളുക എന്നുള്ളത് തന്നെയാണ് മെയിൻ ആയിട്ട് നോക്കേണ്ടത് വെയിൽ കൊള്ളാത്തവർ അല്ലെങ്കിൽ അത് അത്രയും പറ്റാത്തവർക്ക് അതേപോലെ നമ്മൾക്ക് ഡയറി പ്രോഡക്ട്സ് പാൽ ഉൽപ്പന്നങ്ങൾ കിട്ടും അതേപോലെ മുട്ട പിന്നെ ബദാം കാശു ഇങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ വൈറ്റമിൻ ഡി കിട്ടുന്നതാണ് വൈറ്റമിൻ ഇൻ്റെ കേസിലാണെങ്കിൽ നമ്മൾ എടുക്കുന്ന എല്ലാ ഓയിലുകളിലും വൈറ്റമിൻ ഇ ചെറിയ തോതിലെങ്കിലും അടങ്ങിയിട്ടുണ്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നിലക്കടല ബദാമോ അണ്ടിപ്പരിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കുകയാണെങ്കിൽ വൈറ്റമിൻ ഇ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത് നമുക്ക് ഡെയിലി കിട്ടും നമ്മളിപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു മുടി മുടികോച്ചിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം അല്ലെങ്കിൽ വീട്ടിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത് മുടികോച്ചിൽ നമുക്ക് കൂടുതലായിട്ട് ഒപ്പിയിൽ എങ്ങനെയൊക്കെ കേസ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളുടെ കേസിൽ ഡോക്ടർ ഇവിടെ നിന്നൊക്കെ മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ട് അല്ലെങ്കിൽ മുടീൻ്റെ ഈ നടുവിൽ എടുക്കുന്ന വയവും ഉണ്ടാവില്ല ആ ഒരു പാർട്ടിഷ്യൻ എന്നുള്ളത് അതിങ്ങനെ കുറച്ച് തലയോട്ടി കൂടുതലായിട്ട് കാണുന്നുണ്ട് നില രീതിയിൽ അതുപോലെ തന്നെ മുടീൻ്റെ കട്ടി കുറയാണ് നല്ല കട്ടില്ല ഇടതൂർന്ന മുടി ആയിരുന്നു അതിപ്പോൾ കട്ടിയൊക്കെ പോയിട്ട് മുടി തീരെ കട്ടിലാണ്ടാവുകയാണ് അതേപോലെ മുടി തലയോട്ടി ഒക്കെ ുള്ളിൽ കാണുകയാണെന്നുള്ള രീതിയിൽ സ്ത്രീകളെ കേസിൽ കൂടുതലായിട്ട് പറയാറുണ്ട് അതുപോലെ തന്നെ സ്ത്രീകൾ പറയാനുണ്ട് മുടിൻ്റെ രണ്ട് ഭാഗം ഇങ്ങനെ കയറി കയറി പോകുകയാണെന്നുള്ള രീതിയിൽ പുരുഷന്മാരെ കേസിലാവുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ആ ഒരു കഷണ്ടിയിലേക്ക് നല്ല രീതിയിലാണ് കൂടുതലായിട്ടും കൊഴിച്ചിൽ കാണാറുള്ളത് രണ്ട് രീതിയിലും ഇപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ മുടി കയറി കയറി പോകുക എന്നുള്ള രീതിയിലാണ് പുരുഷന്മാർ ഇതിൽ കൂടുതലായിട്ട് കാണാറുള്ളത് അതിൻ്റെ കൂടുതൽ തന്നെയാണ് നമ്മൾ വട്ടത്തിലുള്ള മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത് അലോപേഷ്യ അരിയേറ്റ എന്ന് പറയും അലോപേഷ്യ അരിയേറ്റ കൂടുതലായിട്ട് കാണുന്നത് നമ്മൾ ഹെഡിൽ തന്നെ വട്ടത്തിൽ ഇങ്ങനെ കൊഴിയുന്ന രീതിയിൽ ഇപ്പം തലൻ്റെയൊക്കെ നടുവിലൊരു വട്ടത്തിലൊരു അതും ഒരു ഭാഗത്ത് ഇങ്ങനെ മുടി പോകും ഡോക്ടർ അവിടെ മുടി ഇല്ല എന്ന് പറയും പിന്നെ അതിൻ്റെ കുറച്ചപ്പുറത്ത് നോക്കിയിട്ട് ഇവിടെയും കാണുന്നില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് ഓരോ പാച്ച് പാച്ച് ആയിട്ടാണ് മുടികൊഴിച്ചിൽ കാണുക ചിലവർക്കത് താടിയിൽ കാണും അങ്ങനെ ആകുമ്പോൾ നമ്മളതിന് അലോപേഷ്യ എന്ന് പറയും പിന്നെ ചിലവർക്ക് മുടിയിൽ മൊത്തമായിട്ട് കാണുമ്പോൾ നമ്മൾ അലോപേഷ യൂണിവേഴ്സാലിസ് എന്നുള്ള രീതിയിൽ അതായത് മൊത്തമായിട്ട് ഹെയർ പോകുക എന്നുള്ള രീതിയിൽ പറയും മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിലും കൂടെ നമുക്കതൊരു ഉള്ള ബുദ്ധിമുട്ടാണ് സ്ത്രീകളെ കേസിലും പുരുഷന്മാരുടെ കേസിലും കുട്ടികളുടെ ആണെങ്കിലും കൂടുതലായിട്ട് ഉണ്ടാവുന്നത് നമുക്കതൊരാൾ കാണുമ്പോൾ മുടിയൊക്കെ പോയി അല്ലെങ്കിൽ ഒരു ഒറ്റ മുടിയിലേക്ക് ഈമോ ഒക്കെ ചെയ്ത പോലെ ആയി എന്നുള്ള രീതിയിലാണ് പേഷ്യൻസ് കൂടുതലായിട്ട് പറയാറുള്ളത് അല്ലെങ്കിൽ എല്ലാവർക്കും അതൊക്കെയാണ് കൂടുതലൊരു ബുദ്ധിമുട്ട് നമ്മൾ ബാക്കി വലിയ വലിയ അസുഖങ്ങളെ പറയുന്നേക്കാൾ മുടി നമുക്കൊരു കാണുമ്പോൾ ബുദ്ധിമുട്ടാണ് കൂടുതലും മുടികൊഴിച്ചിലിൻ്റെ കേസിൽ പേഷ്യൻസ് വന്ന് പറയാറുള്ളത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റല അല്ലെങ്കിൽ സ്ട്രെസ്സും ടെൻഷനും കൂടുതലാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനൊരു മെഡിസിനൽ ട്രീറ്റ്മെന്റ് എടുക്കണം എന്നാഗ്രഹം ഉണ്ടെങ്കിൽ ഹോമിയോപ്പതിയിൽ നല്ല ട്രീറ്റ്മെൻറ്റ് ഉണ്ട് നമ്മൾ നിങ്ങളുടെ മാനസികമായും ശാരീരികമായുള്ള ലക്ഷണങ്ങളൊക്കെ ചോദിച്ചാണ് ഇതിലൊക്കെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക അങ്ങനത്തെ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് സ്നേഹത്തോടെ ഡോക്ടർ ആഫിയ അലൂർ സീനിയർ കൺസൾട്ടൻ ഡോക്ടർ ബാസേഴ്സ് ഹോമി ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല